SP-ക്ക് പ്രത്യേകം താല്പര്യമുള്ള കേസാണ്. പൊക്കേണ്ടവനെ തക്ക സമയത്ത് ഞാൻ പൊക്കിയിരിക്കും.
മോളെ, അമ്മോ, മോളെ, ആരോ ഉച്ചത്തിൽ സംസാരിക്കുന്ന കേട്ടല്ലോ. എന്താ മോളെ, വല്ല കുഴപ്പമുണ്ടോ?
എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല. എന്റെ ഫ്രണ്ട് സുനിതയും അവളുടെ ഹസ്ബൻഡ് ഹരിയോ വന്നത്. ഹരിയാ ഉച്ചത്തിൽ സംസാരിച്ചത്. അമ്മ വിശ്രമിക്കൂ, ഫോൺ വന്നാൽ ഞാൻ അറ്റൻഡ് ചെയ്തോളാം.
ശരി.
ഉടുത്തൊരുങ്ങി എങ്ങോട്ടാ യാത്ര? ഇത്രയും ഭംഗിയുള്ള വേഷമിട്ട് പുറത്തോട്ട് പോവരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? പോണ വഴിക്ക് വല്ല അലവലാദികളും നിന്നെ പിടിച്ചോണ്ട് പോയാൽ എന്റെ മോൻ വേണം സമാധാനം പറയാൻ. അല്ലേ തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നീ എന്റെ സമ്മതം മേടിച്ചോ?
എന്റെ കൊച്ചേട്ടൻ കുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന മട്ടിൽ ആശുപത്രി കിടക്കാം. എന്റെ കൊച്ചേട്ടനെ കാണാനാ ഞാൻ പോകുന്നത്. ഇക്കാര്യത്തിൽ എനിക്ക് ആരുടെ സമ്മതം വേണ്ട.
നിന്റെ കൊച്ചേട്ടന് കുത്തുണ്ടോ? അപ്പൊ അവൻ ഗുണ്ടയാണല്ലോടി. വലിയ കുടുംബം എന്നൊക്കെ പറഞ്ഞത് വെറും പുറംപൂച്ചാണ് നീ ഇപ്പൊ തെളിഞ്ഞല്ലോ.
എന്റെ കൊച്ചേട്ടൻ ഗുണ്ടയല്ല, വഴക്കിടാൻ പോകുന്ന ആളുമല്ല. ഇക്കാലത്ത് നല്ലവർക്കും കുത്തുകൊള്ളും. ഞാൻ ദിവസവും നിങ്ങളുടെ കുത്തു മേടിച്ചോണ്ടിരിക്കുന്ന എന്റെ കുറ്റം കൊണ്ടാണോ?
എന്റെ അനുവാദം ഇല്ലാതെ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ നിന്റെ കാലിന്റെ മുട്ടിയാ തല്ലി ഓടിക്കും.
മാറി ദിക്ക് തള്ളേ, ക്ഷമയ്ക്ക് ഒരു അതിരുണ്ട്. നിങ്ങൾ എത്ര കിടന്ന് അറുകൊല്ലു തുള്ളിയാലും എന്റെ കൊച്ചേട്ടനെ കാണാൻ ഞാൻ പോവും. മാറി നിക്ക്, മാറ.
നീ അത്രക്കായോടി. അയ്യോ.
വിഷ്ണു എന്ന് പേരുള്ള ഒരാള് കൺസ്ട്രക്ഷൻ സൈറ്റിൽ വെച്ച് കുത്തുകൊണ്ട്.
അത് പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിലാണ്, നേരെ പോയാൽ മതി.
ആ.
എന്താടി ആരെ കാണാനാ വന്നത്? ഇറങ്ങടി പുറത്ത്. നിന്റെ വീട്ടിൽ നീ ഒഴിച്ചുള്ള എല്ലാവരും ചത്തു.
അമ്മേ,
നിനക്കാരുമില്ല. നിനക്ക് എന്റെ മോനെ കാണാൻ ഒക്കത്തില്ല. ഞാൻ സമ്മതിക്കത്തില്ല.
അമ്മേ, അമ്മ, എന്റെ കൊച്ചേട്ടനൊന്ന്.
ഓടിയങ്ങോട്ട്, ഓടിയങ്ങോട്ട് പോ എന്റെ കണ്ണുമട്ടത്തുനിന്ന്.
അമ്മമ്മേ,
നീ എന്തിനാ ഇവിടെ വന്നത്? നിന്റെ അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ. ഇനി ഇവിടെ നിനക്കെന്താ കാര്യം? നിന്റെ ഭർത്താവ് മോശക്കാരനോ നല്ലവനോ, പണക്കാരനോ പാവപ്പെട്ടവനോ, ആരായാലും അവന്റെ വീടാണ് ഇനി നിന്റെ വീട്. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാൻ വളരെ പ്രയാസമാണ് മോളെ. ചെല്ല്.
എന്തൊരു ചൂടല്ലേ.
ആ, ഗുരുവായൂരിന്ന് വരുന്ന വഴിയായിരിക്കും.
അതെ, ഭംഗിയായിട്ട് തൊഴുതു. 2 ദിവസം തുടർച്ചയായിട്ട് നിർമ്മാല്യം തൊഴാനും ഭാഗ്യമുണ്ടായി.
ബന്ധുക്കളെല്ലാം ശത്രുക്കളായി കഴിഞ്ഞാൽ ഈശ്വരൻ മാത്രല്ലേ ഉള്ളൂ നമുക്ക് ഗതി.
വരുന്ന വഴി ആശുപത്രി കയറിയില്ലേ?
ആശുപത്രിയിലോ? എന്തിന്?
അപ്പൊ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ?
എന്താ?
വിഷ്ണുവിന് കുത്തുകൊണ്ടു അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന നിലയിൽ ആശുപത്രി കിടക്കുക.
അയ്യോ എന്റെ മോനെ,
ഏതാശുപത്രിയിലാ?
ഡോക്ടർ ജാക്കബിന്റെ.
വിഷ്ണുവിനെ ഇപ്പൊ കാണണം.
വിമലെ,
നീ എന്നെ ഇട്ടേച്ച് പോയി കളയുവോടാ.
നാട്ടുകാര്
വല്ലപ്പോഴും രണ്ട് വർത്താനം പറയാൻ എനിക്ക് അവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
റോഡിൽ കിടന്ന് ബഹളം ഉണ്ടാക്കാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ ചത്തു നല്ല അർത്ഥം. വാ, നമുക്ക് ഈ ബാഗൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് അങ്ങോട്ട് പോകാം.
അയ്യോ, എനിക്ക് എന്റെ മോനെ ഇപ്പൊ കാണണം.
ഒന്ന് അടങ്ങ് വിമലെ.
ഞാൻ എത്ര എടുത്തോണ്ട് നടന്നതാ ഈ ഒക്കത്ത്.
എടി ഇറങ്ങടി പുറത്ത്. ഇനി എന്റെ വീടിനകത്ത് കാല് കുത്താൻ നിനക്ക് അവകാശമില്ല. കണ്ട അഴിഞ്ഞാട്ടക്കാരികൾക്ക് പൊറുക്കാനുള്ളതല്ല എന്റെ വീട്.
മാറി നിൽക്കുന്നുണ്ടോ? നിങ്ങളുടെ ഈ അലർച്ച കുറച്ചു ദിവസങ്ങളായി ഞാൻ കേൾക്കുന്നു. സഹിക്കാവുന്നിടത്തോളം സഹിച്ചു. പട്ടി കുറിച്ച പടി തുറക്കോ.
എന്താടി പറഞ്ഞത്? ഞാൻ പട്ടിയാണെന്നോ? നിന്നെ വെട്ടി രണ്ട് തുണ്ടമാക്കിയിട്ട് തന്നെ ഇനി കാര്യം. ആഹാ ധിക്കാരി, നീ അത്രയ്ക്കയോ?
എടി, ജീവൻ വേണമെങ്കിൽ മുറ്റത്തിറങ്ങിക്കോ, ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? വെട്ടോ? വെട്ട്. ധൈര്യം ഉണ്ടെങ്കിൽ വെട്ട്. നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയുടെ മരുമകളായിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാ.
എടി പെണ്ണേ, നിന്നോടാ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞത്. കലി കയറിയാ പിന്നെ ഞാൻ ഭദ്രകാളിയാ, ചോര കണ്ടേ അടങ്ങൂ.
എന്നാ കേട്ടോ, ഗതി കെട്ടാ ഞാനും ഭദ്രകാളിയാവും. നിങ്ങൾ വെട്ടുന്നതിനേക്കാൾ ശക്തിയായിട്ട് ഞാനും വെട്ടും. ഈ മുറി ചോരക്കളാവും.
എടി നീ അത്രയ്ക്കായോടി, എന്നെ വെട്ടാൻ മാത്രമായോടി, എനിക്ക് അത് കാണണം.
അമ്മേ, നിങ്ങൾ രണ്ടുപേരും കൂടി എന്തൊക്കെയായി കാട്ടിക്കൂട്ടുന്നത്? മറ്റുള്ളവരുടെ മാനം പോകുമല്ലോ.
മാനോ? ഈ വൃത്തികെട്ട സ്ത്രീയുടെ വയറ്റിൽ ജനിച്ച മുരളിച്ചേട്ടന് മാനോ എന്ന വാക്ക് പറയാനുള്ള അർഹതയുണ്ടോ?
എന്റെ വിനീതേ, നീ ഇങ്ങനൊന്നും പറയരുത്. ചാടിത്തുള്ളുന്നത് അമ്മയുടെ സ്വഭാവമാ. നീ അതങ്ങ് കണ്ടില്ലെന്ന് നടിച്ചാ മതി.
വെട്ടുകത്തിയിട്ട് എന്നെ വെട്ടാൻ വരുമ്പോ ഞാൻ കണ്ടില്ലെന്ന് നടിക്കണോ അല്ലേ? എന്നെ ഈ സ്ത്രീ കൊന്നാലും നിങ്ങൾക്കൊന്നുമില്ല അല്ലേ? എന്റെ വിധി. നിങ്ങളെ വിശ്വസിച്ച് കൂടുതലൊന്നും ആലോചിക്കാതെ പിന്നാലെ വന്നു. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? കുത്തുകൊണ്ട് ആശുപത്രി കിടക്കുന്ന എന്റെ കൊച്ചേട്ടനെ ഒരു നോക്ക് കാണാൻ പോയി. അത് തെറ്റാണോ?
പോവരുതെന്ന് ഞാൻ പറഞ്ഞപ്പോ ഇവളെന്നെ കൈ പിടിച്ച് ഓടിച്ചു.
ഒടിഞ്ഞ കൈകൊണ്ടാണോ അമ്മ വെട്ടുകത്തിയെടുത്ത് വെട്ടാൻ പോയത്?
എടാ നന്ദി കെട്ടോന്, ഭാര്യയുടെ പക്ഷം പിടിച്ച് നീ എന്നെ കളിയാക്കുന്നോ? എവള് മാത്രമല്ല, നീ ഇറങ്ങണം ഇപ്പൊ എന്റെ വീട്ടിൽ നിന്ന്.
ഞാനെന്തിനാ ഇറങ്ങണം? ഇതല്ലേ എന്റെ വീട്. എന്റെ വീട്ടിലല്ലേ ഞാൻ കെട്ടിയ പെണ്ണ് താമസിക്കേണ്ടത്?
ഞാൻ പറഞ്ഞിട്ടാണോ നീ ഇവളെ കെട്ടിയത്? നീ ഇവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് ഞാൻ കണ്ടോ? ഇല്ലല്ലോ. എന്നെ ധിക്കരിക്കുന്നവളെ, എന്റെ കൈ പിടിച്ച് ഓടിക്കുന്നവളെ ഇനി എന്റെ വീട്ടിൽ പൊറപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല.
ധൈര്യമുണ്ടോ എന്നെ ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോവാൻ? പറ. ഈ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങി വരാം. ഈ അപമാനം സഹിച്ച് കൂരയ്ക്കകത്ത് കഴിയാൻ എനിക്കും താല്പര്യമില്ല.
എന്റെ ദൈവമേ, കല്യാണം എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു കുരിശാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അമ്മ ഒരു കാര്യം ചെയ്യ്, വിനീതെ വെട്ടാതെ എന്നെ അങ്ങ് വെട്ടിക്കൊല്ലി.
എന്താ?
ഇതാ വെട്ടുകത്തി. ഞാനാണല്ലോ എല്ലാത്തിനും കാരണക്കാരൻ.
എന്റെ പൊന്നനിയാ, നീ എവിടെയാ? അയ്യോ, നിങ്ങക്കെന്താ എന്റെ അനിയനല്ലേ?
വിമല പതുക്കെ, ഇതൊരു ആശുപത്രിയാണ്.
ഓ എന്റെ പൊന്നു മോനെ വിഷ്ണു, എന്റെ പൊന്നു മോനെ, എന്റെ പൊന്നനിയാ, നിന്നെ ജീവനോടെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ലടാ ഈ വിമലേച്ചി. ഓ
ദേ, വീട്ടിലൊച്ച ഇവിടെ എടുക്കരുത്, ഇത് ആശുപത്രിയാ.
നീ പോടി, എന്റെ ഒക്കത്തിരുന്ന് വളർന്നവനാ. എനിക്കുള്ളത്ര സ്നേഹം നിനക്ക് വരുവോ? വരത്തില്ല. എന്റെ പൊന്നു മോനെ, എന്തൊരു കിടപ്പാടാ ഇത്.
ഞാൻ ആലോചിക്കുന്നതല്ല, അളിയനെ ഇവിടുന്ന് വേറെ ഏതെങ്കിലും ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്താലോന്നാ. ഗൾഫിന്റെ അത്ര സൗകര്യം പോരാ.
ഓ പിന്നെ കിടക്കുന്ന കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. മോനെ,
ചേച്ചി കൈയെടുത്ത് മാറ്റും.
അയ്യോ, എങ്ങനെ സഹിക്കും ഞാൻ?
അവർ രണ്ടുപേരും വരുമെന്ന് തീർച്ചയാണോ?
രണ്ടുപേരും വരും, അത് തീർച്ച. പക്ഷേ ഒരുമിച്ച് വരുമെന്ന് തോന്നുന്നില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്കായിരിക്കും വരിക.
അവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്നതല്ലേ നമുക്ക് നല്ലത്. വിജയിക്കുന്ന എല്ലാ ബിസിനസ്സുകാരുടെയും ട്രിക്കാണത്, ഡിവൈഡ് ആൻഡ് റൂൾ.
ഞാൻ രണ്ടുപേരെയും കണ്ട് സംസാരിച്ചതല്ലേ. പത്മാവതി അമ്മ ദത്തം മുതലാളിയെ പിണക്കിയതിൽ അവർക്ക് രണ്ടുപേർക്കും നല്ല വിഷമമുണ്ട്. അമൃതയുടെ പെരുമാറ്റം അവർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. മുതലാളി ഒരു കാര്യം ശ്രദ്ധിച്ചില്ലേ?
എന്ത്?
മുതലാളിയും കിഷോറും ഇറങ്ങിയ കൂട്ടത്തിൽ അവരും ഇറങ്ങി.
Good morning sir.
ആ, ഗുഡ് മോർണിംഗ്. ഇരിക്കുക. പ്രവീണിനോടും ഞാൻ വരാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ ഒരുമിച്ച് വരുമെന്നാണ് ഞാൻ കരുതിയത്.
ചേട്ടൻ എല്ലാ കാര്യങ്ങളിലും അല്പം ലേറ്റാണ്, പൈസയുടെ കാര്യത്തിൽ ഒഴിച്ച്.
ഞാനും നിങ്ങളുടെ അച്ഛനും തമ്മിലുണ്ടായിരുന്നത് വളരെ ഗാഢമായൊരു ബന്ധമാണ്. അതുകൊണ്ട് ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നി.
ഒരുമിച്ച് വന്നില്ലെങ്കിലും ചേട്ടനും അനിയനും ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ ഇങ്ങെത്തി.
വരണം വരണം. പ്രവീൺ ഇരിക്കൂ. സത്യത്തില് രണ്ടുപേരും വരുമോന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു.
എന്താ അങ്കിളെ ഞങ്ങളെ അങ്ങനെ സംശയിച്ചത്?
ഞാൻ പത്മാവതി അമ്മയുടെ പേർക്കൊരു നോട്ടീസ് അയച്ചിരുന്നു, ഒന്ന് ഭയപ്പെടുത്താൻ ചുമ്മാ. പക്ഷേ അവർ വളരെ മോശമായ രീതിയിൽ എനിക്കൊരു മറുനോട്ടീസ് അയച്ചിരിക്കുന്നു. ആ വിഷ്ണുവാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. നമ്മളെ തമ്മിലടിപ്പിച്ച് ലാഭമുണ്ടാക്കാനാണ് ആ വിഷ്ണുവിൻ്റെ പ്ലാൻ. ആ പത്മാവതി അമ്മയ്ക്കോ അമൃതയ്ക്കോ ഇത് മനസ്സിലാവുന്നുമില്ല. ആ, ആട്ടെ, എന്താ കഴിക്കുന്നത്? സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയാലോ? പ്രവീണിന് ഹോട്ട് തന്നെ വേണമെന്ന് എനിക്കറിയാം, എന്നാലും.
ഇപ്പോഴൊന്നും വേണ്ട. അങ്കിളിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. കിഷോറിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തേനെ. ഞങ്ങളുടെ പെങ്ങൾ നിഷേധിയാണ്, അനുസരണ കെട്ടവളാണ്.
28 വയസ്സുവരെ അവൾ വീട്ടിൽ നിന്ന് പോയത് അതുകൊണ്ടല്ലേ? അമ്മ ഞങ്ങളെ കുറ്റപ്പെടുത്തും, ഞങ്ങൾക്ക് അവളുടെ കാര്യത്തിൽ ശ്രദ്ധയില്ലെന്ന്. എന്റെ ഭാര്യ യമുനയുടെ ആങ്ങളെ അവൾക്ക് ആലോചിച്ചതാ. ഫിലിപ്സിൽ വലിയ ഉദ്യോഗസ്ഥനാ, MBA.
ഓ, അവനെ വേണ്ടെന്ന് വെച്ചതിൽ അമ്മൂനെ കുറ്റപ്പെടുത്താനാവില്ല. 4.5 അടി പൊക്കമുള്ളൊരു ഞാഞ്ഞൂല്.
ഇത് കേട്ടാ തോന്നും ചേട്ടൻ കൊണ്ടുവന്നവരെല്ലാം വലിയ ഫയൽമാന്മാരാണെന്ന്.
ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് എൻ്റെ പൊസിഷൻ ക്ലിയറാക്കാനാണ്. നിങ്ങളുടെ അച്ഛൻ്റെ മരണശേഷം വൈകുണ്ഠം കൺസ്ട്രക്ഷൻസ് നിലനിന്നത് എൻ്റെ പണം കൊണ്ടാണെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാലോ.
എൻ്റെ റോയൽ കൺസ്ട്രക്ഷൻ നിലനിൽക്കുന്നതിൻ്റെ പിന്നിലും ദത്തനങ്ങളുടെ ധനസഹായം ഉണ്ടല്ലോ.
ആ, അത് വേറെ. ഞാനതിൽ പാർട്ട്ണറൊന്നുമല്ലല്ലോ. ഞാൻ പണം കടം തരുന്നു, പ്രവീൺ അതിന് കൃത്യമായി പലിശ തരുന്നു. നിങ്ങളുടെ അമ്മയുമായുള്ള എൻ്റെ ബിസിനസ് ബന്ധം അതല്ലല്ലോ. നമ്മൾ പിരിയുന്നതാണ് നല്ലതെന്ന് പത്മാവതി അമ്മ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എനിക്ക് വെറുതെ അങ്ങ് പിരിയാനൊക്കുമോ? എനിക്ക് കിട്ടാനുള്ളതൊരു വലിയ തുകയാ. അമൃത എൻ്റെ മകനെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഞാൻ ആ കടത്തിൻ്റെ കാര്യമേ മറന്നേനെ.
അമ്മ ഞങ്ങൾ പറഞ്ഞ അനുസരിക്കുമെന്ന് അങ്കിൾ കരുതുന്നുണ്ടോ? സ്വന്തം മക്കൾ പറയുന്നതല്ല, വേലക്കാരൻ പറയുന്നതാണ് അമ്മയ്ക്ക് വേദവാക്യം.
അതിന് അമ്മയെ മാത്രം പറയണ്ട, അച്ഛനും അവനെ നമുക്ക് തുല്യമായിട്ടല്ലേ കരുതിയത്.
എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണത്. പ്രീ ഡിഗ്രി തോറ്റവൻ എഞ്ചിനീയറുടെ ഗമയിലല്ലേ സംസാരിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ശരിയല്ല. വിഷ്ണുവിനെ അമൃതയും ചേർത്ത് പലരും വളരെ മോശമായി സംസാരിക്കുന്നുണ്ട്. വിവാഹം കഴിക്കാതെ അവർ ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കുന്നുവെന്നും പത്മാവതി മേഡം അതിന് കൂട്ടുനിൽക്കുകയാണെന്നുമൊക്കെയാ സൈറ്റിലെ വർക്കേഴ്സ് പോലും പറയുന്നത്.
രാമൻകുട്ടി, എന്താ താനിങ്ങനെ മര്യാദയില്ലാതെ സംസാരിക്കുന്നത്?
ഓ,
ചില സത്യങ്ങളൊക്കെ നമ്മൾ മറച്ചു വെച്ചേ പറ്റൂ. സഹോദരിയുടെ അബദ്ധസഞ്ചാരത്തെക്കുറിച്ച് സ്വന്തം ആങ്ങളമാരുടെ മുമ്പിൽ വെച്ച് പറയുന്നത് മാന്യതയാണോ? താനിനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ആ.
Sorry sir.
ഞാൻ ഇറങ്ങുന്നു. ദത്തനങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. വൈകുണ്ഠം കൺസ്ട്രക്ഷൻസ് വേറെ, എൻ്റെ റോയൽ കൺസ്ട്രക്ഷൻസ് വേറെ. അമ്മ പറയുന്ന പോലെ എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് അച്ഛൻ തന്നത് മാത്രമല്ല, എൻ്റെ ഭാര്യയുടെ ഷെയർ മുഴുവൻ വിറ്റ് ഞാൻ ബിസിനസ്സിൽ മുടക്കിയിരിക്കുക. എൻ്റെ കമ്പനി ഒന്ന് പച്ചപിടിച്ച് വരുന്നേ ഉള്ളൂ. ഈ പ്രശ്നങ്ങളുടെ പേരിൽ വല്ലപ്പോഴും ഞാൻ വന്ന് 10ഓ 20ഓ ലക്ഷം കടം ചോദിച്ചാൽ തരാതിരിക്കരുത്.
ഏയ്, ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ രണ്ടുപേരും എനിക്ക് സ്വന്തം മക്കളെ പോലെയാ. പക്ഷേ നിങ്ങൾ എന്നെയും അംഗീകരിക്കണം.
തീർച്ചയായും. അല്ല, നീ വരുന്നില്ലേ?
നമ്മൾ ഒരുമിച്ചല്ലല്ലോ വന്നത്. ചേട്ടൻ പൊയ്ക്കോ. എനിക്ക് അങ്കിളിനോടൊരു പേഴ്സണൽ കാര്യം സംസാരിക്കാനുണ്ട്.
എന്തോന്ന് പേഴ്സണൽ? നിനക്കും വേണം കടം. വാങ്ങിച്ചോ, ദത്തനങ്ങളുടെ കൈ രാശിയുള്ളതാ.
നിങ്ങൾ ജ്യേഷ്ഠാനുജന്മാർ അത്ര രസത്തിലല്ലെന്ന് തോന്നുന്നു. എന്താ കാര്യം?
എൻ്റെ അച്ഛൻ അയാൾക്ക് വീതമായി കൊടുത്ത ബിൽഡിങ്ങിലാണ് എൻ്റെ ചിട്ടിഫണ്ടിന്റെ ഓഫീസ്. അതിന് ഞാൻ കൊടുത്ത പകുതി എത്രയാണെന്നോ? 12 ലക്ഷം.
ഓ my God, സത്യാണോ പ്രമോദ് പറയുന്നത്?
സത്യം.
വളരെ മോശമായിപ്പോയി. എൻ്റെ മോനെ, നിനക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ? പാളയത്തിനടുത്ത് എൻ്റെ ഒരു ബിൽഡിംഗ് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു
കഴിഞ്ഞ ആഴ്ച വരെ.
ഞാനതറിഞ്ഞില്ല.
പ്രമോദൊട്ടും വിഷമിക്കണ്ട. ചിട്ടി ഒന്നാം തരം ബിസിനസ്സല്ലേ. കയ്യിന്ന് 10 പൈസ മുടക്കാതെ ജനങ്ങളുടെ പണം കൊണ്ട് കോടീശ്വരന്മാരായി എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ. പ്രമോദിന്റെ കമ്പനിയുടെ പേരും നന്ന് reasonable chit funds,
ഞാൻ എൻ്റെ ബ്രദറിനെ പോലെയല്ല, എല്ലാ കാര്യത്തിലും വളരെ റീസണബിൾ ആയിരിക്കും.
just like your father. മോൻ ധൈര്യമായിട്ടിരിക്കെ. പണത്തിന് ആവശ്യം വരുമ്പോൾ നേരിട്ട് വരണമെന്നില്ല, ഒരൊറ്റ ഫോൺ. രാമൻകുട്ടി ചെക്കുമായി പ്രമോദിന്റെ ഓഫീസിൽ വരും.
Thank you uncle.
Okay Ramankutty, ഞാൻ തന്നോട് പറയാറില്ലേ, എല്ലാ ബന്ധങ്ങളെക്കാളും വലുത് പണമാണ്, പണം.
ഞാൻ എത്ര പ്രാവശ്യം അമ്മയോട് പറഞ്ഞു ഇങ്ങനെ ധൈര്യം കൈവിടരുതെന്ന്. അമ്മയുടെ ആത്മവിശ്വാസം നശിപ്പിക്കാനാ ആ ദത്തൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കേസും വഴക്കുമൊക്കെ ആവുമ്പോ നമ്മൾ തളരുമെന്നും അയാളുടെ മുമ്പിൽ മുട്ടുകുത്തുമെന്നുമായിരിക്കും ആ മണ്ടന്റെ വിചാരം. ഞാൻ തോൽവി സമ്മതിച്ച് ആ ഭ്രാന്തനെ കല്യാണം കഴിക്കാൻ തയ്യാറാവുമെന്നും അയാൾ മോഹിക്കുന്നുണ്ടാവും.
ദത്തനെ നീ മണ്ടനെന്ന് വിളിക്കരുത്. ബുദ്ധിയുടെ കാര്യത്തിൽ അയാൾ കുറുക്കനാണ്, പകയുടെ കാര്യത്തിൽ പാമ്പും. പാമ്പിന്റെ പല്ലിൽ മാത്രമേ വിഷമുള്ളൂ. ദത്തന്റെ മനസ്സിലും ശരീരത്തിലും നിറയെ വിഷമാണ്.
എത്ര കൊടിയ വിഷത്തിന് മരുന്നുണ്ടമ്മേ, തക്ക സമയത്ത് ചികിത്സിക്കണോന്ന് മാത്രം.
ഇപ്പോഴെന്റെ കണ്ണ് നിറയുന്നത് ദത്തനോടുള്ള ഭയം കൊണ്ടല്ല, എന്റെ രണ്ടാൺമക്കളെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള സങ്കടം കൊണ്ടാണ്. ദത്തൻ കേസിന് പോകുന്ന വിവരം നാട്ടിലാകെ പാട്ടായി കഴിഞ്ഞു. എന്നിട്ടും വല്യകുട്ടനും കൊച്ചുകുട്ടനും ഒന്ന് തിരിഞ്ഞു നോക്കിയതുപോലുമില്ല. ഒന്നും വേണ്ട, ഒരു ഫോൺ.
അമ്മ അവിടെ ചെന്ന് അവരുടെ കാല് പിടിച്ച് കരയണോന്നായിരിക്കും. എന്തെല്ലാം കാര്യങ്ങൾക്ക് എത്ര പ്രാവശ്യം അമ്മ പുത്രന്മാരെ അന്വേഷിച്ചു പോയി, എന്തെങ്കിലും ഫലം ഉണ്ടായോ? അവർക്ക് രണ്ടുപേർക്കും അമ്മയെ വേണ്ട, അനിയത്തിയെ വേണ്ട. പോട്ടെ, അവർ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നുണ്ടോ? അതുമില്ല. രണ്ടാങ്ങളമാര്.
മക്കളല്ലേ, എല്ലാ അവഗണനയും സഹിക്കാം.
വല്യകുട്ടനെ ഒന്ന് പോയി കാണണമെന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോ എന്റെ മരുമകളുടെ മുഖത്ത് തെളിയുന്ന പുച്ഛവും വെറുപ്പും ഓർക്കുമ്പോ.
വേണ്ട അമ്മ, എന്തായാലും പോണ്ട. കേസിന്റെ കാര്യം വല്യേട്ടനോടും കൊച്ചേട്ടനോടും ആലോചിക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഞാൻ പോവാം. നാത്തൂമാരുടെ പുച്ഛവും പരിഹാസവും എനിക്കൊരു പ്രശ്നമല്ല. ആ നോട്ടത്തിന്റെ അതേ തൂക്കത്തിൽ തിരിച്ചൊരു നോട്ടം അങ്ങോട്ടയക്കാൻ എനിക്ക് കഴിയും.
എന്റെ പൊന്നുമോളെ, നീ അവരോട് ധിക്കാരമായൊന്നും പെരുമാറരുത്.
ഓ, ഈ അമ്മയുടെ ഒരു കാര്യം. ഏത് പരിതസ്ഥിതിയെ നേരിടാനുള്ള ചങ്കുറ്റം എനിക്കുണ്ട്. എന്നെ ഒന്ന് വിശ്വസിക്കണ്ടേ പത്മാവതി അമ്മേ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.